എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചനമസാലയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടിട്ട് ഉപകാരമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇത് തയ്യാറാക്കുവാനായിട്ട് ഒരു കപ്പ് വെള്ളക്കടല ഞാൻ ഓവർനൈറ്റ് കുതിർത്ത് വച്ചിരുന്നു. അത് ഞാനിനി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ കടലയുടെ മീതെ നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി കുക്കറിൽ വേവിച്ചെടുക്കാം. ഇത് വെന്തു വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, രണ്ട് മൂന്ന് ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക ഇതെല്ലാം ഈ ചട്ടിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ലപോലെ തന്നെ നമ്മളിത് ചൂടാക്കിയെടുക്കണം, അല്ലെങ്കിൽ കറിക്ക് ഈ മസാലയുടെ ഒരു പച്ചക്കുത്ത് വരും. ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളക്കടലയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഫുള്ളിലിട്ടിട്ട് ഒരു വിസിൽ വരുത്തി. അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഒരു മീഡിയം ലെവലിലേക്ക് മാറ്റിയിട്ട് ഒരു മൂന്ന് വിസിൽ കൂടി വരുത്തി. അപ്പോഴേക്കും ഈ വെള്ളക്കടല നല്ല പോലെ വെന്തു വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മസാലകൾ മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഞാനിവിടെ രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലെ ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സിയിൽ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പാണ് ഞാനിപ്പോൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഈ സവാള നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ ഈ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ വഴറ്റിയെടുക്കാം. ഇനി ഈ സവാളയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരുവിധം ഇതൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് നടുവൊന്ന് കീറിയത് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയും പച്ചമുളകും നന്നായി വഴണ്ടി വന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു തക്കാളി അടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഈ തക്കാളിയുടെ ഒരു പച്ച ഇതൊക്കെ മാറണ വരെ നമുക്ക് ഇത് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ സവാളയും തക്കാളിയും ഒക്കെ നന്നായി തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാളയും തക്കാളിയൊക്കെ ഒന്ന് ഈ ചട്ടിയുടെ സൈഡിലേക്ക് ഒതുക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് ഈ സൈഡിലിട്ടിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കാം. പൊടികളൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് കൂടി ഈ പൊടികളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇനി അധിക നേരം ചൂടാക്കേണ്ട ആവശ്യമില്ല, നമ്മളത് ഓൾറെഡി ചൂടാക്കിയതാണല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഈ സവാളയും തക്കാളിയും ഈ പൊടികളും മസാലയും എല്ലാം കൂടിയിട്ട് നമ്മൾ നല്ല വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ എല്ലാം കൂടി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചു വെച്ചിരിക്കുന്ന വെള്ളക്കടല കൂടി ചേർത്ത് കൊടുത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. വെള്ളമൊന്നും ഇനി എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഈ വെള്ളക്കടല വേവിച്ചെടുത്തിട്ടുള്ള വെള്ളം മാത്രമാണ് ഞാനിപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രേവിക്ക് ആവശ്യമായ രീതിയിൽ വെള്ളം ഉണ്ടാകും. ഇനി ഇത് നന്നായി തിളച്ചു വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്യാം. ഇപ്പോൾ നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. chanamasala ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.